നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. തിരുമേനി കണ്ടകശനിയാണ്, എല്ലാം പ്രശ്നമാണ്. തിരുമേനി ഏഴര ശനിയാണ്, മൊത്തം വിഷയമാണ്. അങ്ങനെ പറഞ്ഞു വരുന്ന നിരവധി ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഏഴര ശനി കണ്ടകശനി വരുന്നത് അല്പജ്യോതിഷമാണ്. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്യോതിഷം, ഈ ജ്യോതിഷത്തിന്റെ ശരിക്കും അനന്തരമായ സാധ്യതകളെ കൂടി കൃത്യമായി അറിയാതെ ശനിയാണ് എന്ന് പറഞ്ഞാൽ അവൻ പെട്ടു, ശനിദശയാണെന്ന് പറഞ്ഞാൽ അവൻ നശിച്ചു, ഏഴര ശനിയാണ് എന്ന് പറഞ്ഞാൽ അവൻ തീർന്നു, കണ്ടകശനിയാണെന്ന് പറഞ്ഞാൽ കൊണ്ടേ പോവുള്ളെന്ന് നാട്ടാചാരത്തിലെ ഒരു പഴഞ്ചൊല്ലും കൂടെ പറഞ്ഞ് ഒരാളെ ഇല്ലാതാക്കാൻ സാധിക്കും ശനി എന്ന് പറഞ്ഞ ഗ്രഹത്തെ കൊണ്ട്. ശരിക്ക് ശബരിമല ശാസ്താവ് കാനനവാസത്തിന് പോണ സമയത്ത് കാവലിന് ശക്തമായി നിൽക്കുന്ന പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മഹാദേവൻ പറഞ്ഞു വിട്ട ഒരാളും കൂടെയാണ് ശനി. ശനി എന്ന് പറഞ്ഞാൽ നീതിയുടെ, ധർമ്മത്തിന്റെ, നന്മയുടെ, സത്യസന്ധതയുടെ ഗ്രഹമാണ്. നമ്മളെ ശനിദശയാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരിക്കലും നമ്മൾ തീരുക അല്ലെ മോശമാകുക അതല്ല അതിൻ്റെ അർത്ഥം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു 40 വയസ്സിലാണ് ശനിദശ തുടങ്ങണേ. നമുക്ക് ശനിദശ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു തവണയേ വരുള്ളൂ, അത് 19 വർഷക്കാലാണ്. ഏഴര ശനി, ഒരു ശനി നമ്മളിൽ സഞ്ചരിക്കുന്നത് 2.5 വർഷമാണ് ഒരു ക്ഷേത്രം. കാരണം ശനി പതുക്കെ നീങ്ങുന്ന ആളാണ്. ഓരോ രാശിയിലും 2.5 വർഷമാണ്. അപ്പൊ 12 രാശിയാണ് നമുക്ക് ഉള്ളത്. 12 1 12 2 24 12 അര 6 30 വർഷമാണ് ശനി മേടത്തിൽ നിന്ന് കറങ്ങി മീനത്തിൽ വരും. അപ്പൊ ഏകദേശം ഒരു 25-26 വർഷം കൂടുമ്പോഴാണ് ഒരു കൂറിന് ഏഴര ശനി വീണ്ടും രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഏകദേശം ഒരു 25-26 വർഷം കഴിയുമ്പോഴാണ് ഒരു നക്ഷത്രത്തിന് വീണ്ടും ഏഴര ശനി വരുന്നത്. കണ്ടകശനി എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാ 5 വർഷം കൂടുമ്പോഴും, അതായത് നമ്മുടെ കൂറിന്റെ 4-ാം ഭാവം, 7-ാം ഭാവം, 10-ാം ഭാവം, ഈ 3 സ്ഥലത്ത് സഞ്ചരിക്കുമ്പോഴും കണ്ടകശനി എന്നാ പറയുന്നത്. നമ്മുടെ ഇപ്പൊ കൂറ് എന്താന്ന് വെച്ചാൽ ധനുക്കൂറാണെങ്കിൽ മീനത്തിൽ ശനി വരുമ്പോഴും മിഥുനത്തിൽ ശനി വരുമ്പോഴും കന്നിയിൽ ശനി വരുമ്പോഴും നമ്മൾക്ക് കണ്ടകശനി എന്നുണ്ട്. അപ്പം ആ 5 വർഷം കൂടുമ്പോൾ ഏകദേശം നമുക്കെല്ലാവർക്കും കണ്ടകശനി വരും. എന്നാൽ ശനിദശ എന്ന് പറയുന്നത് 19 വർഷക്കാലാണ്. അത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ വരുള്ളൂ. ഇങ്ങനെയാണ് 3 ശനിയുടെ ഭാവങ്ങൾ നിൽക്കുന്നത്.
ഈ ശനിയുടെ ഭാവങ്ങൾ എന്തിനാ നമുക്ക് അത്രയും എഫക്ട് ചെയ്യണേ, അല്ലെങ്കിൽ അങ്ങനെ എന്താണ് ആ സമയത്ത് ശനിദശ ശ്രദ്ധിക്കണം എന്ന് പറയാൻ, അതിന്റെ കാരണം എന്ത് എന്ന് ചോദിക്കുമ്പോൾ അതിനും ഉത്തരമുണ്ട്. നമ്മൾ സ്കൂളുകളിൽ പോയി കഴിയുമ്പോൾ നമ്മുടെ ടീച്ചർ ഒരു വടിയെടുത്ത് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ ടീച്ചർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുകയും ആ ടീച്ചർ പറഞ്ഞു തന്ന സാംസ്കാരികമായ വാക്കുകൾ, സമ്പന്നമായ ചിന്തകൾ, സാമൂഹ്യപരമായി നിൽക്കുന്ന ഭാവങ്ങള്, സമൂഹത്തിന് ചെയ്യേണ്ട നന്മകള്, ഒരു നല്ല മനുഷ്യത്വമുള്ള ഒരു കുട്ടിയെ വാർത്തെടുക്കുകയാണ് ഒരു ടീച്ചർ അവിടെ ചെയ്യുന്നത്. ഇന്ന് ടീച്ചർമാർ വടിയെടുത്ത് അകത്തു പോകും. അതല്ല ഞാൻ പറയണത്, യഥാർത്ഥ ഗുരുനാഥൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ കുടുംബത്തിലാണ് നമ്മൾ അച്ഛനോടും അമ്മയോടും എപ്പോഴും കടപ്പെട്ടിരിക്കും. അവരുടെ ഓരോ വാക്കിനെ പോലും നമ്മൾ ഭയപ്പെട്ട് ജീവിക്കും. ഇതൊക്കെ ചെയ്യണ എന്തിനാന്ന് വെച്ചാൽ ഇതൊന്നും ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല, ഇതെല്ലാം നമ്മളെ നല്ല രീതിയിലാക്കാൻ വേണ്ടിയുള്ള ശിക്ഷാ നടപടികളോ അല്ലെങ്കിൽ നമ്മളെ കരുത്താർജിപ്പിക്കാനും നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയല്ല ഇവര് പെരുമാറുന്നത്. അതുപോലെ തന്നെയാണ് ശനിദശാക്കാലം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ പോകുന്ന അഹങ്കാരങ്ങൾക്ക്, നമുക്ക് നിയന്ത്രണമില്ലാത്ത ജീവിത ആഘോഷങ്ങൾക്ക്, നിയന്ത്രണമില്ലാത്ത തിന്മയായി നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്ക്, ആരോടും എന്തും ചെയ്യാന്നൊരു അഹങ്കാരം വന്നാൽ എന്താ ചെയ്യുക? ആരോടും എന്തും പറയാം എന്ന് പറഞ്ഞ അഹങ്കാരം എന്ത് ചെയ്യുക? ആരെക്കുറിച്ചും എന്ത് കുറ്റവും പറയാം, എന്ത് മോശവും പറയാം എന്ന് പറയുന്ന സ്വഭാവം. ഇങ്ങനെ പറയുന്ന മറ്റൊരു ശരീരത്തിനെ അല്ലെ മറ്റൊരു ആത്മാവിനെ മറ്റൊരു സോളിനെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്യപ്പെടുമ്പോൾ അതിനെ പിടിച്ചു കെട്ടാനായിട്ട് ഒരു കാലഘട്ടം നമുക്ക് ആവശ്യമാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ കർമ്മഫലം നമുക്ക് ഒരു ധർമ്മമായി നമുക്ക് തരുന്ന ഗ്രഹമാണ് ശനി. ശനിദശ വരുമ്പോൾ ഓട്ടോമാറ്റിക് മിക്കവാറും ഈ പറയണ പോലെ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടുമായിട്ട് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഏഴര ശനിയും കണ്ടകശനിയും വരുമ്പോൾ നല്ല കഷ്ടകാലമായിരിക്കും. ആ എന്താ കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് ഇവന്റെ പ്രവൃത്തി ദോഷം മുഴുവൻ ഇവന് വിനയായി തീരും. ഇവൻ അനാവശ്യമായി സംസാരിക്കുന്ന സംസാരം അത് ഇവന് തന്നെ തിരിച്ചടിയായി മാറും. ഇവൻ നല്ലതെന്ന് ഉദ്ദേശിച്ച് പറയണ കാര്യം പോലും ഇവന് തിരിച്ചടിയായി പോകും. ഇവന്റെ ഉപദ്രവശീലങ്ങൾക്ക് കൃത്യമായ മറുപടി അപ്പം തന്നെ ഇവന് കിട്ടുന്നു. ആരെ ഉപദ്രവിക്കുന്ന ശീലമുണ്ട് ആ ഉപദ്രവശീലങ്ങൾക്കൊക്കെ മറുപടി കിട്ടണം. അത് നീതിയുടെ ഒരു കോടതിയാണ് ശനി. അപ്പൊ തന്നെ ശിക്ഷ നൽകുന്നു. എത്ര പേര് ഇപ്പൊ ഇത് കേൾക്കുന്നവരൊക്കെ ശനിദശ വന്നിട്ടും ഏഴരശനി വന്നിട്ടും ഒരു കുഴപ്പവുമില്ലാതെ സുഖകരമായി പോയി നിൽക്കുന്ന അനേകായിരം ആൾക്കാരുണ്ട്. എന്താ അത്? അവര് വലിയ ഉപദ്രവമൊന്നും ആർക്കും ചെയ്യാറില്ല. അവർക്ക് നീതിയുടെ ദേവനായി നിൽക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന കോടതി പോലെ പ്രവർത്തിക്കുന്ന ഈ ശനി ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പത്ര ആൾക്കാര് കഴിഞ്ഞ കണ്ടകശനി തന്നു വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, കഷ്ടിച്ചാൻ കടന്നുപോയി തിരുമ്പി. അവര് വലിയ തെറ്റൊന്നും ചെയ്തില്ല. അവരെ പിന്നെ എന്തിനാ ഭഗവാൻ ശിക്ഷിക്കണേ? നമ്മുടെ എന്താ പറയണേ, ഈ പിന്നെ കണ്ണ് കെട്ടാത്ത കുതിരയുടെ പോലെ ഒരു ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്യുന്ന ജീവിതയാത്രയിൽ അവനവന്റെ സുഖാനുഭൂതികൾക്ക് വേണ്ടി മാത്രം ലക്ഷ്യം വെച്ച് മറ്റൊരു വ്യക്തിയുടെ സങ്കടത്തിനോ കണ്ണീരിനോ ഒരു വിലയും കൊടുക്കാതെ യാത്ര ചെയ്യുന്ന ഏതൊരുവനാണോ, അതിപ്പോ ആണെന്നോ പെണ്ണെന്നോ പ്രായമോ ഒന്നുമില്ല, ആ യാത്ര ചെയ്യുന്ന ആളെ ഒന്ന് പിടിച്ചു നിർത്താൻ ഇങ്ങനെ കടിഞ്ഞാൻ പോലെ വലിച്ചു നിർത്തിയിട്ട് അവനെ ജീവിതത്തിന്റെ പാഠം 2.5 വർഷം കൊണ്ട് പഠിപ്പിച്ച് വീണ്ടും നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും നല്ല നീതിന്യായ കോടതിയായിട്ട് ശനിയെ നമുക്ക് കണക്കൂട്ടാം. ഏറ്റവും നന്നായിട്ട് ആചരിച്ചാൽ ശനി നല്ല സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ അതിഗംഭീരമായി നിൽക്കുന്ന മഹാഭാഗ്യങ്ങൾ തരുന്നതാണ് ശനി. ശനി അങ്ങനെ ദോഷത്തെ ഒന്നും തരുന്നില്ല. നല്ല സ്ഥാനത്ത് നിന്ന് നല്ല ഫലങ്ങളാണ്, നല്ല ഗംഭീരമായ ഫലങ്ങളെ നൽകും. നമ്മൾ പലപ്പോഴും പറയാറുള്ള പോലെ ഏതൊരു സ്ഥാനത്ത് ഏത് നിൽക്കുമ്പോഴും അതിൻ്റെതായി നിൽക്കുന്ന ഗുണവും ദോഷവും ഉണ്ട്. ദോഷത്തെ മാത്രമല്ല പ്രൊജക്ട് ചെയ്യേണ്ടത്, നന്മയായിരുന്ന ഫലമുണ്ട്. നമ്മൾ എത്ര ആരാധിക്കുന്നുണ്ട്, എത്ര ആചരിക്കുന്നുണ്ട് എന്നാണ്. അതിന്റെ ഏറ്റവും വലിയ ശക്തിമത്തായ മറ്റൊരു ഇത് കാര്യം പറയാം. ഈ ലോകം മുഴുവൻ കൊള്ളുന്നതിൽ ഏറ്റവും കൂടുതൽ ലക്ഷോപലക്ഷം ആൾക്കാര് പ്രാർത്ഥിക്കുന്ന ആരെയാണ്? ശബരിമല ശാസ്താവിനെയാണ്. ശബരിമല ശാസ്താവിന്റെ അടുത്ത് എന്തുകൊണ്ട് എത്ര ആൾക്കാർ വരുന്നത്? അവിടെ ശനിയുടെ പ്രത്യക്ഷ ഭഗവാനും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ വരുന്നത്. നല്ല അയ്യപ്പ ഭജനമുള്ള ഒരാൾക്ക് എന്തുകൊണ്ടാ ശനി തൊടാത്ത? ഭഗവാൻ തന്നെ പറഞ്ഞേക്കണേ എന്താ? അതായത് എത്ര വർഷത്തെ കഷ്ടകാലം നീ കൊടുത്താലും എന്റെ 41 ദിവസത്തെ ഭജനം കൊണ്ട് ഞാൻ അവനെ രക്ഷപ്പെടുത്തും. ഈ 41 ദിവസത്തെ ഭജന എന്താ? ശരിക്കും പഴയ ശബരിമല നൊയമ്പ് എങ്ങനെയാ? ശരിക്കും ഒരിക്കൽ എല്ലാ ദിവസവും ഒരിക്കലെടുത്ത് മുടി വെട്ടാതെ നഖം വെട്ടാതെ ഒറ്റപ്പായിൽ കിടന്ന് എല്ലാ സുഖങ്ങളെ ഉപേക്ഷിച്ച് എല്ലാ സന്തോഷങ്ങളും ഉപേക്ഷിച്ച് കറുത്ത വസ്ത്രമൊണിഞ്ഞ് ഭഗവാനെ മാത്രം ധ്യാനിച്ച് 41 ദിവസം നൊയമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ അവനെ പാകപ്പെടുത്തി എടുത്തിക്കഴിഞ്ഞു അയ്യപ്പൻ. അവന്റെ അഹങ്കാരങ്ങൾ മുഴുവൻ ഇല്ലാണ്ടാക്കി കളഞ്ഞു. അത്രയും ശക്തമായ നൊയമ്പിലൂടെ അവൻ പുനർജനിക്കുകയാണ്. അവനെ എങ്ങനെ പിന്നെ എന്തിനാ ശനി തുറന്നെ? അവൻ നന്നായി. അപ്പം നമ്മളെ നന്നാക്കാനുള്ള അല്ലെങ്കിൽ നമ്മളെ നല്ല രീതിയിൽ കൊണ്ടുവരാനുള്ള ഒരു ഗുരുനാഥനും കൂടിയാണ് ശനി. ശനി പിഴച്ചാലോ, അല്ലെ ഉപദ്രവം ദുഷ്കർമ്മമാണ് ചെയ്യണമെങ്കിലോ സംശയം വേണ്ട, നന്നായിട്ട് ആക്രമിക്കും, എല്ലാ ദുരിതങ്ങളും വരുത്തും. അപ്പൊ അവിടെ ഈ ശനിയെ ഭയപ്പെടുകയല്ല വേണ്ട. ശനി ജാതകത്തിൽ നല്ല സ്ഥാനത്താണ് നിൽക്കണേ, നല്ല ഭാഗ്യസ്ഥാനത്താണ് നിൽക്കണേ, അല്ലെങ്കിൽ നല്ല ദൃഷ്ടിയിലാണ് നിൽക്കണേ. അങ്ങനെയാണ് എങ്കിൽ ആ ശനിയുടെ അനുഗ്രഹം കിട്ടാനുള്ള പ്രാർത്ഥനകൾ അത് ചെയ്യുമ്പോൾ ആ ശനി നല്ല അനുഗ്രഹങ്ങളാണ്. ആ ഒപ്പം തന്നെ ഇനി ശനി ദോഷസ്ഥാനത്താണ് നിൽക്കണേ, ആ ദോഷങ്ങൾ മാറി അത് നന്മയാണ് തരണ്ടേ, അതിനുള്ള പ്രാർത്ഥനകൾ ചെയ്യും. ഇത് രണ്ടുമല്ല, ഈ ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ സാൻമാർഗികമായി നിൽക്കുന്ന സത്യത്തെയും വിശ്വാസത്തെയും നല്ല മനുഷ്യത്വത്തെയും സ്നേഹിച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്തോളൂ. അവിടെയും ശനി ഉപദ്രവകാരിയല്ല. അപ്പൊ ശനി നമ്മുടെ ജീവിതത്തിലെ അർത്ഥശൂന്യമായി നിൽക്കുന്ന യാത്രകളിലെ കടിഞ്ഞാണാവുന്നു, അഹങ്കാരത്തിന്റെ കടിഞ്ഞാണാവുന്നു. നമുക്ക് ദൃഷ്ടി, നമ്മുടെ കണ്ണുറപ്പിച്ച് നിർത്താൻ ഞാനൊന്ന് പിടിച്ചു നിൽക്കണം എന്ന് പ്രാർത്ഥിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ശനി എത്തിക്കുന്നു. ശനി ഒരു ജീവിതത്തിലെ ഏറ്റവും നല്ല സ്വഭാവ രൂപീകരണത്തിന്റെയും നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും കടത്താൻ പറ്റുന്ന ഏറ്റവും നല്ല ഗ്രഹമാണ് ആ രീതിയിൽ. അതുകൊണ്ട് തന്നെ ശനി നമുക്ക് അത്യന്താപേക്ഷിതവുമാണ്. നന്മയുടെയൊക്കെ ഒരു വാതിൽ തുറക്കുന്ന ശനിയുടെ അനുഗ്രഹം കൊണ്ടും ഇതുകൊണ്ടുമാണ്. അപ്പൊ അതുകൊണ്ട് ശനിദശ എന്ന് കേട്ടാൽ ഞെട്ടുന്നതിനൊപ്പം തന്നെ ശനിയുടെ പ്രാർത്ഥനകൾ നന്മയുടെ ഐശ്വര്യത്തിന്റെ വാതിൽ തുറക്കുകയും ആ ശനിയുടെ ദുരിതങ്ങൾ നമുക്ക് വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ പിടിച്ചു കെട്ടാൻ പറ്റുന്നത്. അതുകൊണ്ട് ശനി എന്ന് പറഞ്ഞാൽ ആരും ഭയപ്പെടേണ്ട. ഒന്ന് മാത്രം ചിന്തിക്കുക, എനിക്ക് ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും നാളെ തിരിച്ചടി ഒരു സാധനമുണ്ട്. അത് കൂടുതൽ അനുഭവിക്കണ ഈ ശനിയുടെ ബന്ധം വരുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്മയായിരുന്ന ചിന്തകളും നന്മയായി നിൽക്കുന്ന വാക്കുകളും നന്മയായി നിൽക്കുന്ന കർമ്മങ്ങളും നന്മയായി നിൽക്കുന്ന പ്രവൃത്തികളും ചെയ്യുന്നതോടൊപ്പം തന്നെ നല്ല പ്രാർത്ഥനയും കൂടെ ഉണ്ടാവുക. ഇത് മതി. ആ ഗുരുനാഥനായിട്ട് കണക്കൂട്ടിക്കൊള്ളൂ. നമുക്കൊരു കാര്യമാത്രമായ വിജയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരും, കാര്യമാത്രമായ സക്സസിലേക്ക് എത്തിച്ചേരും. നവഗ്രഹത്തിലെ പ്രധാന ഗ്രഹം തന്നെയാണ്. ഒരിക്കലും ഭയപ്പെടേണ്ട, സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക. അപ്പൊ അങ്ങനെയുള്ള ശനിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് നാമജപാദികൾ ചെയ്ത് നമസ്കരിച്ചോളൂ. അത് നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ ഗ്രഹമാണ്, ബഹുമാനിക്കേണ്ടതാണ്. ശനി ഒരിക്കലും നമ്മൾ ഉപദ്രവകാരിയല്ല, അനുഗ്രഹദായകനാണ്. പ്രാർത്ഥനകൾ കൃത്യമായ മതി. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.